നമസ്കാരം. ഒരു റിയാക്ഷൻ വീഡിയോ ആണ്. Praveen Pranav ISSUE. ഇവരുടെ തെറ്റിദ്ധാരണകളെ കുറിച്ച്, അല്ലെങ്കിൽ ഇവർ കുറച്ച് നാളായിട്ട് ഒരുമിച്ചുള്ള വീഡിയോ കാണാത്തതിൻ്റെ പരിഭവം, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള എന്തെങ്കിലും ഫാമിലി ഇഷ്യൂ, ഇതൊക്കെ ഒരുപാട് നാളായി ഒരു എക്സ്പ്ലനേഷൻ ഇല്ലാണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതൊരിക്കലും ഇവർ സംഭവിച്ചിട്ടോ അല്ലെങ്കിൽ സമ്മതിച്ചിട്ടോ ഇതൊരു ഇഷ്യൂ ഉണ്ടെന്നോ അവരിടയിൽ പ്രശ്നങ്ങളുണ്ടെന്നോ അവരൊന്ന് വേറെ പിരിഞ്ഞു എന്നുള്ള രീതിയിലൊന്നും ഇതുവരെ അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ ഇത്തരത്തിലുള്ള ഒരുപാട് ചർച്ചകളും റിയാക്ഷൻ വീഡിയോസും ഒക്കെ ചെയ്തിരുന്നു. ഒരു 2 ഡേയ്സ് മുമ്പാണ് പ്രവീൺ ഇതിനെ പറ്റിയിട്ട് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ വന്നതെന്ന് വെച്ചാൽ ആ ഒരു എക്സ്പ്ലനേഷൻ വേണ്ടായിരുന്നു, മീൻസ് എനിക്കത് കേൾക്കണ്ടായിരുന്നു എന്ന് അവരുടെ വീഡിയോസ് കണ്ടൊരു പ്രേക്ഷക എന്നുള്ള നിലയിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം ഇത്രയൊക്കെ സോഷ്യൽ മീഡിയ ആ ഒരു Praveen Pranav ഇഷ്യൂവിനെ പറ്റി ചർച്ച ചെയ്യുമ്പോഴും ഞാൻ ആഗ്രഹിച്ചത്, ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നത് അവർ തമ്മിൽ ഇഷ്യൂസ് ഒന്നും ഇല്ലാതിരിക്കട്ടെ, അതൊരു ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുറച്ച് നാളായിട്ട് ഒരുമിച്ചുള്ളൊരു വീഡിയോസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഒന്നും നമുക്ക് വിഷയമില്ല, തമ്മിൽ പ്രശ്നങ്ങളില്ല, നമ്മൾ നാളെ തൊട്ട് വീഡിയോസ് പുതിയത് ഒരുമിച്ച് വരുന്നുള്ളൊരു വാർത്ത, ഒരു സന്തോഷ വാർത്ത കേൾക്കാനായിരുന്നു ഞാനടക്കമുള്ള ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിരുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മളെയൊക്കെ നിരാശപ്പെടുത്തി കൊണ്ട് നമ്മളൊക്കെ ചർച്ച ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ചർച്ച ചെയ്ത ചില കാര്യങ്ങൾ തന്നെയാണ് അവരും അവരുടെ വീഡിയോസിലൂടെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഫാമിലിയിൽ ഇഷ്യൂ നടന്നിരിക്കുന്നു. അപ്പം കുറച്ച് നാളായിട്ട് എല്ലാവരും, അച്ഛൻ, അമ്മ, മക്കൾ എല്ലാവരും സെപ്പറേറ്റഡ് ആണ്. വളരെ വിഷമം തോന്നി ആ വാർത്ത കേട്ടപ്പോൾ, ആ എക്സ്പ്ലനേഷൻ കേട്ടപ്പോൾ ശരിക്കും സങ്കടമാണ് ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ നമ്മുടെയൊക്കെ വിഷ് ലിസ്റ്റിലുള്ളൊരു ഫാമിലി വേൾഡായിരുന്നു അതൊക്കെ. അങ്ങനെയൊക്കെ എല്ലാവരും തമ്മിലുള്ളൊരു ഫാമിലി ബോണ്ടിങ്ങും ഒക്കെ നല്ല രസമായിട്ട് പോകുന്നൊരു ഫാമിലി ആയിരുന്നു. അവരുടെ എൻ്റർടൈൻമെൻറ്റ്, അവരുടെ സന്തോഷം, അവരുടെ ഡാൻസ്, അവരുടെ നല്ല നല്ല ഹാപ്പി മൊമെൻറ്റ്സ് മാത്രമേ നമ്മൾ വീഡിയോസിൽ കണ്ടിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് വീഡിയോസ് ഇത്രയും തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ഈ ഫാമിലിയിൽ നടക്കുന്നത്. അത് അവരുടെ ജീവിതത്തിൽ പ്രവീണിൻ്റെയും മൃദുലയുടെയും ലൈഫിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സമയത്താണ് ഇങ്ങനൊരു എന്താ പറയണ്ടേ, ഇത്രയും ഒരു ട്രാജഡിയിലേയും കൂടി പോകുന്നത് ആ ഫാമിലി. ഒരു ബേബി ജനിച്ചിട്ടും എന്താണ് ഇത്ര, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു ന്യൂസ് ഇവരുടെ ഫാമിലിയിൽ ഒരിക്കലും നടക്കരുതായിരുന്നു. കാരണം ഇത്രയും കൂളസ്റ്റ് ഫാമിലി എന്ന് തന്നെ നമ്മൾ എത്ര നാളും കണ്ട കാര്യങ്ങളാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അവരുടെ അച്ഛനും അമ്മ, മക്കളൊരു ബോണ്ടിങ്, അവരുടെ സംസാരമായാലും കുടുംബത്തിലേക്കൊരു പെൺകുട്ടി വരുമ്പോൾ അത്രയും നമ്മളൊക്കെ എന്താ പറയുക, എല്ലാവരും കൊതിക്കുന്ന ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് അവർ ഇത്രയും നാൾ നമുക്ക് മുമ്പിൽ ഷെയർ ചെയ്തിരുന്നത്. പക്ഷെ എന്താണിതിന് പറ്റിയെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അവരൊരു എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് ആയിട്ട് തന്നെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയ പബ്ലിക്കായിട്ട് അത് വലിച്ചിടാൻ താല്പര്യം, അത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനെ ഇപ്പം എല്ലാവരും അത് ഡിസ്കസ് ചെയ്യുന്നൊരു വിഷയമായിട്ട് മാറും. അപ്പം അത് അവരുടെ പ്രൈവസി ആയിട്ട് തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഒരിക്കലും ഇത് കണ്ടിന്യൂ ചെയ്ത് പോവരുതെന്നാണ് ഞാനടക്കമുള്ള, എനിക്കറിയാം അവരെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന, അവരുടെ കമൻസ് കണ്ടാൽ തന്നെ അറിയാം എല്ലാവരും ഒരുമിച്ച് റീയൂണിയൻ വേണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പ്രവീൺ ഇന്നലെ അവരുടെ വീഡിയോസിൽ, ഇന്നലെയല്ല ഒരു 2 ദിവസം മുമ്പുള്ള വീഡിയോസിൽ എക്സ്പ്ലനേഷൻ പോലെ പറയുണ്ടായി, ഒരു അഡ്രസ്സ് ഇല്ലാത്ത മകനായിട്ട് ജീവിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു ദുരവസ്ഥ. അത് വല്ലാത്ത എന്നെ, ആ ഒരു സെൻറ്റൻസ് എന്നെ വല്ലാണ്ട് ഹേർട്ട് ചെയ്യുകയുണ്ടായി. ഇത്രയും നാളും ജീവിച്ച ആ ഒരു ഫാമിലി അഡ്രസ്സ് പ്രവീണിന് കുട്ടി ജനിച്ചപ്പോൾ കൊടുക്കാൻ പറ്റുന്നില്ല, ഇല്ല എന്നുള്ള. അപ്പം അത്രയും ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ തന്നെയാണ് അവരുടെ ലൈഫിൽ നടന്നതെന്നുള്ളത് വളരെ പെയിൻഫുള്ളായൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. അത്രയും പിന്നെ നമുക്ക് ഒരു അഡ്ജസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ആ ഫാമിലി ഇഷ്യൂ ഒന്ന് സോൾവ് ചെയ്തിട്ട് മുമ്പോട്ട് പോകുന്നുള്ളൊരു ഹോപ്പ് പോലും പ്രവീണിന് നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയത്. റെൻറ്റഡ് ഹൗസ് നോക്കുന്നു, വല്ലാത്ത ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എന്തിന് എനിക്ക് എന്നെപ്പോലെ ഒരുപാട് ആൾക്കാർ അവരെ സ്നേഹിക്കുന്നുണ്ട്, അവരുടെ വീഡിയോസ് കാണാറുണ്ട്. അവർ പ്രവീണും പ്രണവും ഒരുമിച്ചുള്ള ഡാൻസ് വീഡിയോസൊക്കെ നമുക്ക് ഇനിയും കാണാൻ ആഗ്രഹമാണ്, നമുക്ക് വേണം അതൊക്കെ. അപ്പോൾ നമ്മളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ പ്രതികരിച്ചിട്ട് അല്ലെങ്കിൽ കമൻസിലൂടെയൊക്കെ പറഞ്ഞിട്ട് എങ്ങനെയെങ്കിലും അവരൊന്ന് ഒരുമിച്ചുണ്ടാവട്ടെ. ഒരിക്കലും അച്ഛൻ അമ്മ അല്ലെങ്കിൽ പ്രവീണിനെയും പ്രണവിനെയും പോലെയുള്ള അത്രയും നല്ല ബ്രദേഴ്സ് ഒരിക്കലും ഇങ്ങനെ തെറ്റിപ്പോവരുതെന്ന് വളരെയധികം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സന്തോഷമായിട്ട് തന്നെ വീണ്ടും വീണ്ടും ഒരുമിക്കട്ടെ, വീണ്ടും വീഡിയോസ് ചെയ്യട്ടെ, ഇങ്ങനെ ആവരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു അഡ്രസ്സ് ഇല്ലാത്തൊരു മകനായിട്ട് അല്ലെങ്കിൽ ആ മകൻ്റെ കുട്ടിയായിട്ട് ആ കുഞ്ഞും വളരേണ്ട ഒരു കാര്യമില്ല. പുതിയൊരു വീടിൻ്റെ നെയിം വെച്ചിട്ടൊന്നും കൊടുക്കേണ്ട ഒരു കാര്യമില്ല. സ്വന്തമായിട്ട് മുമ്പ് താമസിച്ച പോലെ നല്ല സന്തോഷമായിട്ട് തന്നെ അവർ, നമുക്കത് പറയാനല്ലേ പറ്റൂ, അവരുടെ ഇഷ്യൂ എന്താണ്, അവരുടെ ഇടയിൽ എന്താണ് സംഭവിച്ചതൊന്നും നമുക്കറിയില്ല. പക്ഷെ അതൊക്കെ മാറട്ടെ. എന്തായാലും സ്വന്തം അമ്മയും അച്ഛനല്ലേ, സ്വന്തം മകനല്ലേ, എല്ലാവർക്കും എല്ലാവരോടും ക്ഷമിക്കാനും വീണ്ടും ഒരുമിച്ച് പോവാനും പറ്റട്ടെ എന്ന് തന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിക്ക് ഇനിയും ആ ഒരു Praveen Pranav എന്നുള്ള ആ ഒരു യൂട്യൂബ് ചാനലിൽ എല്ലാവരെയും കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് തോന്നുന്നു മൃദുലയ്ക്ക് കിട്ടിയത് ഏറ്റവും നല്ലൊരു അച്ഛനെ, ഏറ്റവും നല്ലൊരു അനിയനെ, ഏറ്റവും നല്ലൊരു അമ്മയൊക്കെ ആയിട്ടാണ് നമ്മൾ കണ്ടത്. എന്താണ് അവരുടെ ലൈഫിൽ ഇത്ര പെട്ടെന്ന് സംഭവിച്ച ഒരു കുട്ടി ഡെലിവറി ടൈമിൽ എന്താണ് ഇങ്ങനെ ഒരു അകലാൻ കാരണം നമുക്ക് ആർക്കും അറിയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, അവരുടെ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും ഒരു ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഇത്രയും കണ്ടു എന്നുള്ളൊരു നിലയിൽ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. നമുക്ക് ഇതുവരെ കാണാത്തൊരു ഫാമിലിയാണ്, ഇതുവരെ അറിയാത്തൊരു ആൾക്കാരാണ്. പക്ഷെ എന്നാലും നമ്മളെല്ലാവരും അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി തന്നെയാണ് ആഗ്രഹിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഇത് പറയാനുള്ളത്. അവർ പിന്നെയും നന്നായിട്ട് തന്നെ പോട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പം നിങ്ങൾക്കും എന്താണ് പറയാനുള്ളതെന്നൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. നമ്മുടെ ഒരു റിയാക്ഷൻ കൂടി ആ ഒരു ഈ ഫാമിലിയിലേക്ക് എത്തുവാണെങ്കിൽ, എനിക്കറിയാം ഒരുപാട് ആൾക്കാർ അവരെ നെഗറ്റീവ് പറയുന്നുണ്ട്. നെഗറ്റീവ് ഒന്നും അല്ല, അത് ഈ സമയത്ത് നെഗറ്റീവ് പറഞ്ഞാലോ പോസിറ്റീവ് അതൊന്നും അല്ല കാര്യം. നമുക്കിതൊന്നും അറിയില്ല അവരുടെ ഇടയിൽ എന്താണ് സംഭവിച്ചത്. ഇനി എല്ലാവർക്കും എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അവർ ഒരുമിച്ചുള്ള അടുത്ത വീഡിയോസിന് വേണ്ടിയിട്ട് നമുക്ക് കാണാൻ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെയും അഭിപ്രായങ്ങൾ, നിങ്ങളെ ഒരു പ്രവീൺ, ഞാനിപ്പോൾ ഇതിനൊരു റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ ഒരു കീറി മുറിക്കുന്നൊരു പോസ്റ്റ്, ഒരു അതിനെ ഇതിനെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് നമുക്ക് ആരുടെ ഭാഗത്താണ് ശരി ആരുടെ അങ്ങനെയൊന്നും പറയാനൊന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. എനിക്ക് വളരെ പ്രവീണിൻ്റെ റിയാക്ഷൻ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിയൊരു അഡ്രസ്സ് ഇല്ലാത്തൊരാൾ എന്നുള്ളൊരു ആ ഒരു സെൻറ്റൻസ് വളരെ എന്നെ ഹേർട്ട് ചെയ്തു. അപ്പം അങ്ങനെ ആവാതിരിക്കട്ടെ. അത് എന്തായാലും ഒരു ഫാമിലി അല്ലേ, എല്ലാവർക്കും എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനൊക്കെ പറ്റും. അപ്പം അങ്ങനെ തന്നെ പോട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെയും അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye, see you.